ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ നേതൃയോഗം ഡി സി സി ഓഫീസിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി ആക്രമണം കൊണ്ടാണ് കൃഷിനാശം കൂടുതലായി ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. കേരളക്കരയിൽ കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലം കൊണ്ട് ഒന്നിനു പിന്നാലെ ഒന്നായി വന്യജീവി ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് കൊരങ്ങനായിക്കോട്ടെ, പന്നിയായിക്കോട്ടെ, ആന ആനയായിക്കോട്ടെ, എന്ന് വേണ്ട എന്തെല്ലാം കാട്ടുപോത്തായിക്കോട്ടെ, എന്തെല്ലാം വന്യജീവികളുണ്ടോ ആ വന്യജീവികളൊക്കെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി കർഷകന്റെ കൃഷി പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്യുകയാണ്.
ജില്ലാ പ്രസിഡന്റ് വള്ളിൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി രവി മുഖ്യപ്രഭാഷണം നടത്തി. K P Kunhiraman, K P Muraleedharan, C Vijayan, K Narayanan master, P P Krishnan, K P Vasantha, V Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
വിണ്ണൂരം ഇനിയുയരേണം, പുതു സ്വപ്നങ്ങൾ ചിറകേറണം. കൈത്താങ്ങായി കാലങ്ങളോളം നടന്നിടുമീ ബന്ധം എൻ കൂടെ എന്നെന്നുമേ. ചുവടായി തുടങ്ങുന്നു ഇനിയും പ്രയാണങ്ങൾ, ഒരുമിച്ചു മുന്നേറി വന്നിടുവാൻ. അണയാതെ തിരിനാളമിവിടേക്കു കൈമാറി നിറയും പ്രകാശത്തിൽ എന്നെന്നുമെന്നെന്നുമേ. Kannur Cooperative Urban Bank.